കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. പടിഞ്ഞാറോട്ടാണ് ദർശനം. സ്വയംഭൂവായ ശിവലിംഗമാണ് തൃശ്ശിലേരിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെങ്കിലും പരശുരാമനാണ് ഇവിടുത്തെ ലിംഗപ്രതിഷ്ഠ നടത്തിയതെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം. വയനാട്ടിലെ പ്രസിദ്ധമായ തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് യാത്ര പോകുന്നത്. പാടവും തൊടികളും കുന്നുകളും മലകളും അടങ്ങുന്ന വയനാടിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു യാത്ര. അങ്ങ് ദൂരെ കാണുന്ന പച്ചപ്പട്ട് വിരിച്ച പോലുള്ള മലനിരകളും അതിന് താഴെയായി കാണുന്ന പാടശേഖരങ്ങൾക്ക് ഇപ്പുറം കവുങ്ങിൻ തൈകളും ഉൾപ്പെടെ നിരവധി തോട്ടങ്ങളും ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു യാത്ര. വയനാട്ടിലെ ഒരു പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം. വയനാട്ടിലെ തന്നെ പ്രസിദ്ധമായ തിരുനെല്ലി ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്നു. ഞങ്ങൾ സഞ്ചരിച്ച വാഹനം ക്ഷേത്ര പരിസരം വരെ എത്തിച്ചേരാത്തതിനാൽ തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ ക്ഷേത്രം ലക്ഷ്യമാക്കി നടന്നു തുടങ്ങി. എന്നാൽ ചെറിയ വാഹനങ്ങൾക്ക് ഇതിലെ കടന്നു പോകാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് എത്തിച്ചേർന്നു. ക്ഷേത്രത്തിന്റെ തൊട്ട് മുൻഭാഗത്തായി തന്നെ ധാരാളം ചെറുവാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവയെ കടന്ന് അല്പം കൂടി മുമ്പോട്ട് നടന്നു. ക്ഷേത്രത്തിന്റെ തൊട്ടു മുൻപിലായി ചെറിയൊരു മാടക്കടയുണ്ടായിരുന്നു. ഇവിടെ എണ്ണയും വഴിപാട് സാധനങ്ങളും മറ്റും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെറിയ കടയല്ലാതെ ഈ ക്ഷേത്ര പരിസരത്ത് ഞങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് മറ്റൊരു കടയും നിലവിലുണ്ടായിരുന്നില്ല. തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം മുൻപിലൂടെയുള്ള റോഡിൽ നിന്നും താഴ്ന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പടിക്കെട്ടുകൾ ഇറങ്ങി വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. പടിക്കെട്ടുകൾ ഇറങ്ങിച്ചെല്ലുമ്പോഴേക്കും വിശാലമായ ആനക്കൊട്ടിൽ സ്ഥിതി ചെയ്യുന്നതായി കാണാം. കാഴ്ചയിൽ തന്നെ അറിയാം ഇത് പുതിയതായി നിർമ്മിച്ച ആനക്കൊട്ടിലാണെന്ന്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വ്യത്യസ്തമായ ചില ആചാരക്രമങ്ങളുണ്ട്. നാലമ്പലത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപായി ചുറ്റിലുമുള്ള ഉപദേവന്മാരെയെല്ലാം ദർശിച്ച ശേഷം മാത്രമേ നാലമ്പലത്തിൽ പ്രവേശിക്കാവൂ എന്നാണ് ഇവിടുത്തെ ആചാരം.
ഈ കാണുന്നതാണ് ക്ഷേത്രകുളം. ഇതിലെ ജലം തിരുനെല്ലിയിലെ പാപനാശിനിയിൽ നിന്നും എത്തുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്നത് ജലദുർഗയുടെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലാണ്. ഈ ശ്രീകോവിലിന് ചുറ്റും ഇതിൽ കാണുന്നത് പോലെ എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെ ജലം നിൽക്കുന്നു. പാപനാശിനിയിൽ നിന്നും ക്ഷേത്ര തീർത്ഥക്കുളത്തിലെത്തുന്ന ജലം ജലദുർഗ പ്രതിഷ്ഠയെ വലയം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ജലദുർഗ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്നും അതിനു ചുറ്റുമുള്ള ജലം സർവരോഗ സംഹാരിയുമാണെന്ന് കരുതപ്പെടുന്നു. ഈ നടവഴികളിലൊക്കെ ദർശനം നടത്തേണ്ട ക്രമം ആരോമാർക്കായിട്ട് ഈ തറകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിന്റെ ചുറ്റിലുമായി നാലു വശത്തും നിറയെ രൂപങ്ങൾ പണിതു വച്ചിട്ടുണ്ട്. വിവിധ രൂപത്തിലുള്ള ദേവീദേവന്മാരുടെയും വിവിധ ഭാവത്തിലുള്ള ദേവന്മാരുടെയും ധാരാളം രൂപങ്ങളാണ് ഈ ഭിത്തികളിലെല്ലാം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എവിടെ തിരഞ്ഞാലും ദേവപ്രതിമകൾ മാത്രമേ കാണുവാൻ സാധിക്കൂ. ഇത് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ഉപദേവതയായ ഗോശാലകൃഷ്ണന്റെ ശ്രീകോവിലാണ്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു ഉപദേവ പ്രതിഷ്ഠ ശാസ്താവാണ്. ചമ്രം പടഞ്ഞിരിക്കുന്ന ജഡധാരിയായ ശാസ്താവിന്റെ പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. സന്യാസമനുഷ്ഠിക്കുന്ന ശാസ്താവിനെയാണ് ഈ പ്രതിഷ്ഠ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ കാണുന്നതാണ് ശാസ്താവിന്റെ ശ്രീകോവിൽ. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. പടിഞ്ഞാറോട്ടാണ് ദർശനം. സ്വയംഭൂവായ ശിവലിംഗമാണ് തൃശ്ശിലേരിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെങ്കിലും പരശുരാമനാണ് ഇവിടുത്തെ ലിംഗപ്രതിഷ്ഠ നടത്തിയതെന്ന് വിശ്വസിക്കുന്നു. മാനന്തവാടിയിൽ നിന്നും തിരുനെല്ലിയിലേക്കുള്ള വഴിയിലാണ് തൃശ്ശിലേരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുനെല്ലിയിൽ ബലിയിടാൻ പോകുന്നവർ തൃശ്ശിലേരിയിലിറങ്ങി ശിവനെ വണങ്ങി വേണം പോകാൻ എന്നാണ് സങ്കല്പം. കിരാതമൂർത്തിയായാണ് പ്രതിഷ്ഠാ സങ്കല്പം. പരമശിവന്റെ ശ്രീകോവിലിന് മുമ്പിലുള്ള നമസ്കാര മണ്ഡപത്തിൽ ശ്രീപാർവതിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പീഠവും ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ഇതിനു പുറമെ ജലദുർഗ, ഗോശാലകൃഷ്ണൻ, ശാസ്താവ്, കന്നിമൂല ഗണപതി, ദൈവത്താർ, ഭദ്രകാളി, ഭഗവതി, നാഗർ എന്നീ പ്രതിഷ്ഠകളുമുണ്ട് ഈ ക്ഷേത്രത്തിൽ.
നിത്യവും ത്രികാലപൂജ പടിത്തരമായുണ്ട്. തിരുനെല്ലിയിൽ ദർശനം നടത്തുന്നതിന് മുമ്പായി തൃശ്ശിലേരിയിൽ വരാൻ കഴിയാത്ത ഭക്തർ തൃശ്ശിലേരി മഹാദേവന് വഴിപാട് കഴിക്കുന്നതിനായി തിരുനെല്ലി ക്ഷേത്രത്തിൽ പണമടയ്ക്കുന്ന രീതി നിലവിലുണ്ട്. മീനമാസത്തിലെ പൂരുരുട്ടാതി മുതൽ രേവതി വരെയുള്ള 3 ദിവസമാണ് ക്ഷേത്രത്തിൽ ഉത്സവം കൊണ്ടാടുന്നത്. ശിവരാത്രിയും ധനുമാസത്തിലെ തിരുവാതിരയും ഇവിടെ പ്രധാനമാണ്. വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ നിന്നും 32 കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക്. റോഡ് മാർഗം മാത്രമേ ഇവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. വയനാടൻ വനങ്ങളുടെ നടുവിലൂടെയാണ് യാത്ര. മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളതാണ് ഈ ക്ഷേത്രം. കേരളത്തനിമയോടെ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രവും അതിമനോഹരമായ ക്ഷേത്ര പരിസരവും സന്ദർശിച്ച ശേഷം ഞങ്ങൾ തിരികെ വയനാടിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി.